Achu ഉമ്മനാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് achu oommen എത്തിയത്. ഇന്നലെ മറിയാമ്മ ഉമ്മൻ മണ്ഡലത്തിലുണ്ടായിരുന്നു. അമ്മ ആവർത്തിച്ച് പറഞ്ഞത് മക്കൾ ഒരിക്കലും BJPയിലേക്ക് പോകില്ല, കൊക്കിന് ജീവനുണ്ടെങ്കിൽ പോകില്ല എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അമ്മയ്ക്ക് അങ്ങനെ ആവർത്തിച്ച് അണികളോട് പറയേണ്ടി വരുന്നത്?
അമ്മ പറയുന്ന കാര്യങ്ങൾ, ഓരോരുത്തരും ഓരോന്ന് പറയുമ്പോൾ ഒരു മെസ്സേജ് ക്ലിയർ അല്ലേ? നമ്മൾ ആവർത്തിച്ച് തന്നെ ഒരു കാര്യം വീണ്ടും വീണ്ടും പറയുമ്പോൾ മെസ്സേജ് ക്ലിയർ ആണ്. പക്ഷെ ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊക്കെ വളരെ കോസ്മെറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും അല്ല വിഷയം. ഈ തെരഞ്ഞെടുപ്പിൽ എന്താ വിഷയം? ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഞങ്ങൾ പോരാടുന്ന ഒരു യുദ്ധമാണിത്, ഈ തെരഞ്ഞെടുപ്പ്. എന്ത് വിധേനയും ഇന്ത്യ സഖ്യം ഡൽഹിയിൽ അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും അറിയപ്പെടുന്ന ഈ ഇന്ത്യ ഇന്ത്യ അല്ലാതാകും. നാളെ ഒരു തെരഞ്ഞെടുപ്പിൽ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. അവർ വന്നാൽ ഇതുപോലെ മൈക്ക് പിടിച്ച് എന്നോട് ഈ ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. അത്രേ അധികം പ്രതിസന്ധിയിൽ ഇന്ത്യ നിൽക്കുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി വന്ന് കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യം മുന്നോട്ട് വരണമെന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇപ്പോൾ AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് പോയി. മുൻ മുഖ്യമന്ത്രിമാർ പലരും BJPയിലേക്ക് പോകുന്നു. ഈ ഒരു സന്ദർഭത്തിൽ BJP എന്ത് തന്ത്രം ഉപയോഗിച്ചുകൊണ്ടും മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആളുകളെ അവരുടെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തുന്നു. അതിനെങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും രാജ്യത്ത്?
അല്ല, അവർക്കിപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വഴി 6000 കോടി ഇപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പിക്കുന്നൊരു വിവരമല്ലേ കണ്ടത്. ഇലക്ട്രൽ ബോണ്ട് വഴി 6000 കോടി രൂപയാണ് അവിടെ എത്തിയിരിക്കുന്നത്.
ഈ പ്രദേശത്തെ സ്നേഹസമ്പന്നരായ സമ്മതിദായകർ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് നന്ദി അർപ്പിക്കുകയാണ്.
ഇത് കൊടുത്തിരിക്കുന്നത് മുഴുവൻ തെറ്റായ മാർഗത്തിലാണ്. അവരുടെ കള്ളപ്പണം വെളുപ്പിക്കുന്നു, കൈക്കൂലി വാങ്ങിക്കുന്നു, ഗുണ്ടായി പിരിവ് നടത്തുന്നു, ഇല്ലേ? പിന്നെ നമ്മുടെ രാജ്യം ടെൻഡറുകൾ ഒക്കെ വെച്ച് പ്രോജക്റ്റുകളൊക്കെ വിൽക്കുന്നു.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നാടിന്റെ
അപ്പം ആ പണം ഉപയോഗിച്ച് ജനാധിപത്യത്തെ തകർത്തുകൊണ്ടിരിക്കും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റായിരുന്നു. ഇപ്രാവശ്യം എത്ര സീറ്റാണ് UDF പ്രതീക്ഷിക്കുന്നത്?
UDF പ്രതീക്ഷിക്കുന്നത് 20-ൽ 20 UDF പ്രതീക്ഷിക്കുന്നത്.